Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് Digital India സംരംഭത്തിൻ്റെ പത്താം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി A Decade of Digital India എന്ന പേരിൽ ഡിജിറ്റൽ ഉള്ളടക്ക സൃഷ്ടാക്കൾക്കായി ആകർഷകമായിട്ടുള്ള ഒരു മത്സരം ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രാജ്യത്ത് ഡിജിറ്റൽ സേവനങ്ങളുടെ പരിപ്രവർത്തനാത്മക സ്വാധീനം എടുത്തു കാണിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. Digital India അവരുടെ ജീവിതത്തെ എങ്ങനെ പോസിറ്റീവായി സ്വാധീനിച്ചുവെന്ന് പ്രദർശിപ്പിക്കുന്ന ഒരു മിനിറ്റ് റീലുകൾ സമർപ്പിക്കുവാൻ പൗരന്മാരെ ക്ഷണിച്ചിരിക്കുകയാണ്. എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും പങ്കെടുക്കാവുന്ന ഈ മത്സരം ആകർഷകമായിട്ടുള്ള ക്യാഷ് പ്രൈസുകൾ വാഗ്ദാനം ചെയ്യുന്നതാണ്. മികച്ച പത്ത് വിജയികൾക്ക് പതിനയ്യായിരം രൂപ വീതവും അടുത്ത ഇരുപത്തി അഞ്ച് വിജയികൾക്ക് പതിനായിരം രൂപ വീതവും അടുത്ത അൻപത് വിജയികൾക്ക് അയ്യായിരം രൂപ വീതവും സമ്മാനമായി ലഭിക്കുന്നതാണ്. പങ്കാളിത്തവും സൗജന്യമാണ്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്ന് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെ മത്സരങ്ങൾ സമർപ്പിക്കുവാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. പങ്കെടുക്കുന്നവർ Digital India സംരംഭങ്ങൾ തങ്ങൾക്കോ അവരുടെ സമൂഹത്തിനോ എങ്ങനെ പ്രയോജനം ചെയ്തു എന്നതിൻ്റെ യഥാർത്ഥ ജീവിത കഥകൾ പകർത്തിയ ശേഷം പോർട്രേറ്റ് മോഡിൽ എം പി ഫോർ ഫോർമാറ്റ് അനുസരിച്ച് ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള റീലുകൾ സൃഷ്ടിക്കേണ്ടതാണ്. Digital India എങ്ങനെയാണ് പൊതുസേവനങ്ങൾ കൂടുതൽ പ്രാപ്തമാക്കിയതെന്നും Umang, DigiLocker, B H I M, U P I, E hospital തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ അനുഭവം വ്യക്തമാക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, ഭരണം, ഡിജിറ്റൽ പേയ്മെൻറ്റുകൾ അല്ലെങ്കിൽ സംരംഭകത്വം എന്നിവയിലും ഡിജിറ്റൽ ഇന്ത്യയുടെ പങ്ക് നിങ്ങൾക്ക് വ്യക്തമാക്കാം. ഡിജിറ്റൽ ഉൾപ്പെടുത്തലിലൂടെ രൂപാന്തരപ്പെട്ട ഒരു സമൂഹത്തിൻ്റെയോ കുടുംബത്തിൻ്റെയോ കഥയും നിങ്ങൾക്കിവിടെ വിവരിക്കാവുന്നതാണ്. ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാദേശിക ഭാഷയിലോ റീലുകൾ സൃഷ്ടിക്കാവുന്നതാണ്. കൂടുതൽ വിശാലമായിട്ടുള്ള ഉപയോഗക്ഷമത ഉറപ്പാക്കുവാൻ അടിക്കുറിപ്പുകൾ ചേർക്കാവുന്നതാണ്. വീഡിയോകൾ ഒറിജിനൽ ആയിരിക്കേണ്ടതാണ്. ഉയർന്ന റെസൊല്യൂഷനിലും ആയിരിക്കേണ്ടതാണ്. പോർട്രേറ്റ് മോഡിൽ ചിത്രീകരിച്ചത് ആയിരിക്കേണ്ടതാണ്. താല്പര്യമുള്ള വ്യക്തികൾ പൊതുജനങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്ന ലിങ്കുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്ക് റീലുകൾ അപ്ലോഡ് ചെയ്യുകയും ഔദ്യോഗികമായിട്ടുള്ള my government dot in എന്ന വെബ്സൈറ്റ് വഴി എൻട്രി രജിസ്ട്രേഷൻ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. കൂടുതൽ ആശയവിനിമയത്തിനായി മത്സരാർത്ഥിയുടെ അവരുടെ my government പ്രൊഫൈലുകൾ അപ്ഡേറ്റ് ചെയ്യുവാനും നിർദ്ദേശിക്കുന്നതാണ്. എൻട്രികൾ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒന്ന് രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് വരെയാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.